നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ വളരെ മികച്ച ഒരു പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അതായത് ഗതാഗത നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പ്രാപ്തരാക്കുക, അതിനു വേണ്ടിയിട്ട് മെച്ചപ്പെട്ട ഡ്രൈവിംഗ് പരിശീലന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, വണ്ടികൾ കൃത്യമായി പരിശോധിക്കുക, അതുപോലെ ഗതാഗത നിയമ ലംഘനം ഉണ്ടോ എന്ന് ഇപ്പോ ആ MVDന്റെ പണി പൊതുജനങ്ങളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ MVDക്ക് പണി അറിയാത്തതുകൊണ്ടാണോ എനിക്കറിയില്ല, ഏതായാലും ജനങ്ങളെ കൂടെ ഏൽപ്പിക്കുക. ഇങ്ങനെ കയ്യടി നേടാവുന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിരുന്ന് വീഡിയോ ഇട്ട് അടിച്ചിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. പക്ഷെ ആ വിട്ടുകൊണ്ടിരിക്കുന്ന വിടൽ മാത്രമേ ഉള്ളൂ. ഏതോ ഒരു പാട്ട് പാടുന്ന ഒരാൾ വിടൽ മൊയ്തു എന്നൊരു പേര് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അടിച്ചു വിടൽ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ചില ക്രിമിനലുകൾ അല്ലെങ്കിൽ ഗതാഗത നിയമങ്ങൾ പാലിക്കാതെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് റോഡിൽ നിരത്തിലൂടെ പായുന്ന ചിലരൊക്കെ കാണുമ്പോൾ ഗണേഷ് കുമാറിനെ മുട്ടുവിറയ്ക്കും. ചിലരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കും, അല്ലെങ്കിൽ ആ വഴി പോകൂല, നോക്കാതിരിക്കും. ഇത് നമ്മൾ ആദ്യം കണ്ടത് യദുവിന്റെ കാര്യത്തിലാണ്. മേയറും MLAയും കൂടി അവിടെ സകല തോന്നിയാസം കാണിച്ച് ആ വണ്ടി തടഞ്ഞ് ഇത്രയൊക്കെ കാണിച്ചിട്ടും ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar ഇതുവരെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും നല്ല ഒരു ഡ്രൈവറെ 2 വർഷത്തിനുള്ളിൽ നല്ല സൽപ്പേരുള്ളവരെ മാത്രമാണ് സൂപ്പർ ഫാസ്റ്റിലൊക്കെ നിയമിക്കുന്നത്. ഇപ്പോ akash thillankeri എന്ന് പറഞ്ഞ മറ്റൊരാൾ, അയാള് ദേ പിടിക്കുന്നു ദോ പിടിക്കുന്നു ഒക്കെ വകുപ്പ് ഇങ്ങനെ പറയുന്നത് കേട്ടു. പക്ഷെ അവസാനം ഹൈക്കോടതി ഇടപെട്ടിട്ട് മര്യാദയ്ക്ക് പിടിച്ച് അകത്തിടാൻ പറയേണ്ടി വന്നു. ഇപ്പോ അതാണ് അവസ്ഥ, വണ്ടി പിടിച്ചെടുക്കാനൊക്കെ. പക്ഷെ എനിക്കതിൽ ഒരു വലിയ ഇതൊന്നും തോന്നുന്നില്ല. ഹൈക്കോടതി പറയുന്നുണ്ട് akash thillankeriന്റെ ഈ നിയമവിരുദ്ധ ഡ്രൈവിംഗ്, അത് ആ വണ്ടി പിടിച്ചെടുക്കണം, അത് ക്രിമിനലാണ്, അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു കുറ്റകൃത്യമാണ് ചെയ്തത്, അറസ്റ്റ് ചെയ്യണം, മറ്റു നടപടികൾ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല. തില്ലങ്കേരിക്കെതിരെ ചിലപ്പോൾ പോലീസ് കേസെടുക്കും, വണ്ടി കണ്ടില്ല എന്ന്, അതായത് തില്ലങ്കേരി വണ്ടി ഓടിച്ച് കണ്ടില്ല, വണ്ടി എവിടെയാണെന്ന് അറിയില്ല എന്ന് മെമ്മറി കാർഡിന്റെ കാര്യം പോലെ ഗണേഷ് കുമാർ റിപ്പോർട്ട് കൊടുക്കും. അതേപോലെ കേസ് എടുത്ത് അവിടെ വെക്കും. കോടതി ഇറങ്ങിയൊന്നും അന്വേഷിക്കാനൊന്നും പോകുന്നില്ലല്ലോ, പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. മേയർ ഏത് വിഷയത്തിൽ ഏത് കൊടുത്ത പരാതി കോടതി പരാതി എടുത്ത് കേസെടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞ പോലെ കേസെടുത്തു അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തില്ലങ്കേരിക്കെതിരെ കേസെടുക്കും. നൂറുകണക്കിന് കേസുകളുടെ ഇടയിൽ ഒരു കേസ് കൂടി, എന്ത് പുല്ല്. അതുപോലെ വണ്ടി മെമ്മറി കാർഡ് കാണാതായ നമുക്കിപ്പോ ഒരു വണ്ടി കാണാതാക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഇതൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. കോടതി എന്ന് പറഞ്ഞത് വെറും നോക്കുകുത്തിയാണ്. ഇപ്പോ കോടതി ഉത്തരവിടും. നിയമം പാലിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകണമെന്നും നിയമപരമായ കാര്യങ്ങൾ നടക്കണമെന്നും ആഗ്രഹിക്കുന്ന കോടതികൾ ഉള്ളത് കൊണ്ട് കോടതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അത് നടപ്പിലാക്കേണ്ടവർക്ക് ഇത് ആരുടെ മേലിൽ നടപ്പിലാക്കണം, എങ്ങനെ നടപ്പിലാക്കണമെന്ന് അവർ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവരെ മണ്ടയിൽ മാത്രമേ ഉറപ്പിക്കുള്ളൂ. അല്ലാതെ akash thillankeriയെ പിടിച്ച് കണ്ട് അകത്തിടാനോ ഈ വണ്ടി പിടിച്ച് പൂട്ടാനോ ഉള്ള ആംബിയറൊന്നും kbganeshkumar ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.